നമസ്കാരം, TN ന്യൂസിലേക്ക് സ്വാഗതം. രമ്യ ഹരിദാസിനെ തടഞ്ഞു നിർത്തി അപമാനിച്ച് എൽഡിഎഫ് പ്രവർത്തകർ. You are പ്രദീപിന്റെ വിജയം ആഘോഷിക്കാൻ എത്തിയ സിപിഎം പ്രവർത്തകരാണ് രമ്യയുടെ വാഹനം തടഞ്ഞു നിർത്തി പരിഹസിച്ചത്. വോട്ടെണ്ണൽ പൂർത്തിയായതോടെ സംഭവ സ്ഥലത്ത് നിന്നും മടങ്ങുകയായിരുന്നു രമ്യ ഹരിദാസ്. അപ്പോഴാണ് സിപിഎം പ്രവർത്തകർ രമ്യയെ തടഞ്ഞു നിർത്തി മുദ്രാവാക്യം വിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തത്. തോറ്റ സ്ഥാനാർത്ഥിയെ നാണം കെടുത്തുകയായിരുന്നു സിപിഎമ്മിന്റെ ലക്ഷ്യം. രമ്യ അപമാനിക്കപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അവർ വാഹനം കടത്തിവിട്ടത്. കുട്ടി സഖാക്കളെ പോലെ പക്വതയില്ലാതെ പെരുമാറിയ സിപിഎം പ്രവർത്തകർക്കെതിരെ എല്ലായിടങ്ങളിൽ നിന്നും വിമർശനം ഉയരുകയാണ്. ചേലക്കരയിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് you are Pradeep വിജയിച്ചത്. 12,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു പ്രദീപിന്റെ വിജയം. 64,827 വോട്ടുകൾ നേടിയാണ് you are Pradeep വിജയിച്ചത്. എന്നാൽ രമ്യ ഹരിദാസിന് 52,626 വോട്ടുകളിൽ ഒതുങ്ങേണ്ടി വന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രമ്യ ഹരിദാസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇത് വലിയ നാണക്കേടിനാണ് വഴിവെച്ചത്. അതേസമയം ബിജെപി അപ്രതീക്ഷിതമായ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 10,000-ത്തോളം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ ബിജെപിയുടെ കെ ബാലകൃഷ്ണന് സാധിച്ചെങ്കിൽ ഇപ്രാവശ്യം 33,609 വോട്ടുകളാണ് ചേലക്കരയിൽ ബിജെപി നേടിയത്. അതേസമയം റിസൾട്ട് വന്നതിനു ശേഷം രമ്യ ഹരിദാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. 2021-ലെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭൂരിപക്ഷത്തെ മൂന്നിലൊന്നായി കുറയ്ക്കാൻ സാധിച്ചുവെന്നാണ് രമ്യ ഹരിദാസ് വ്യക്തമാക്കുന്നത്. ചേലക്കരയിൽ രാഷ്ട്രീയ പോരാട്ടം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. വോട്ടിങ്ങിന്റെ വ്യത്യാസം ബൂത്തുകളുടെ കണക്കെടുപ്പിന് ശേഷം മാത്രമേ പറയാനാവൂ. അതോടൊപ്പം തന്നെ പ്രചരണത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയോടും മുന്നണിയോടും 2 മാസത്തോളം കഠിന പ്രവർത്തനത്തിലും കൂട്ടായി നിന്ന പ്രവർത്തകരോടും രമ്യ ഹരിദാസ് നന്ദി പറഞ്ഞു. ഫലപ്രഖ്യാപനം തുടങ്ങിയത് മുതൽ ഒരു ഘട്ടത്തിൽ പോലും രമ്യ ഹരിദാസിന് മുന്നിലെത്താൻ ആയിട്ടില്ല. ആദ്യഘട്ടം മുതൽ തന്നെ you are പ്രദീപാണ് ഭൂരിപക്ഷത്തോടെ മുന്നിൽ നിന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോഴും പ്രദീപ് തന്നെയായിരുന്നു മുന്നിൽ. എൽഡിഎഫിന്റെ ഉരുക്കുകോട്ടയിൽ രമ്യ ഹരിദാസിനെ നിർത്തിയത് അട്ടിമറി പ്രതീക്ഷിച്ചാണ്. എന്നാൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ രമ്യ ഹരിദാസിന് സാധിച്ചില്ല എന്നതാണ് സത്യം.